തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം ഇഷ്ടപ്പെടുന്ന താരജോഡിയായി മാറിയിരിക്കുകയാണ് അനുഷ്കയും പ്രഭാസും. സ്ക്രീനിൽ മികച്ച ജോഡികളായ ഇവർ ജീവിതത്തിൽ ഒന്നിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകർ. ബാഹുബലി ടുവിന്റെ ഗംഭീര വിജയത്തോടുകൂടി പ്രഭാസ് അനുഷ്ക താരജോഡിയെ സിനിമാ ലോകം ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. തനിക്ക് വന്ന വിവാഹാലോചനകൾ നിരസിച്ചത് അനുഷ്ക കാരണമാണെന്നും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള താരജോഡിയായി ഇരുവരും മാറിക്കഴിഞ്ഞു. ബാഹുബലി ടൂവിൽ മികച്ച പ്രകടനമാണ് ഇരുവരും കാഴ്ചവെച്ചത്. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സ് ഉള്ള രണ്ട് താരങ്ങൾ നിമിഷങ്ങൾക്കുള്ളിലാണ് ഇവരുടെ ചിത്രങ്ങൾ വൈറലാവുന്നത്. സ്ക്രീനിലെ മികച്ച താരജോഡി ജീവിതത്തിലും ഒരുമിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. തെലുങ്കിലെ മികച്ച താരജോഡികളായ പ്രഭാസിനെയും അനുഷ്കയും ഇന്ത്യയിലെ എല്ലാ പ്രേക്ഷകരും സ്വീകരിച്ചു കഴിഞ്ഞു. ബാഹുബലി ടു സമ്മാനിച്ച മികച്ച വിജയം തന്നെയാണ് ഇതിന് കാരണമായത്. ബാഹുബലിക്ക് വേണ്ടി കരിയറിലെ അഞ്ചു വർഷം തന്നെ മാറ്റിവെച്ച പ്രഭാസ് ഇതിനിടയിൽ തനിക്ക് വന്ന വിവാഹാലോചനകൾ വേണ്ടെന്ന് വെച്ചത് അനുഷ്കയ്ക്ക് വേണ്ടിയാണെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അനുഷ്കയും പ്രഭാസും തമ്മിൽ പ്രണയത്തിലാണെന്നും പ്രചരിക്കുന്നു. ബാഹുബലി ടുവിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിച്ചപ്പോൾ പോലും പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന ഈ ചോദ്യത്തിന് ഇരുവരും ഉത്തരം നൽകിയിരുന്നില്ല. സിനിമ വിജയിക്കുമ്പോൾ താരങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വാർത്ത പ്രചരിക്കുന്നത് ഇതാദ്യമല്ല. ബാഹുബലി ടുവിന്റെ പ്രൊമോഷൻ വേളയിലാണ് ഇത്തരമൊരു ചോദ്യം അനുഷ്കയ്ക്ക് നേരെ എത്തിയത്. ചോദ്യം കേട്ടയുടൻ താരം മറുപടിയും നൽകി. പ്രഭാസാണ് സെക്സി എന്നാണ് അനുഷ്ക പറഞ്ഞത്. റാണ തനിക്ക് സ്വന്തം സഹോദരനെ പോലെയാണ്. റാണ തന്നെ ബ്രദർ എന്നാണ് വിളിക്കുന്നതെന്നും അനുഷ്ക പറഞ്ഞു. ബാഹുബലിയിലെ അഭിനയ ജീവിതം ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അമരേന്ദ്ര ബാഹുബലിക്കൊപ്പമുള്ള പ്രണയരംഗങ്ങളും മഹേന്ദ്ര ബാഹുബലിയുടെ അമ്മയുമായുള്ള രംഗങ്ങളും അഭിനയിക്കുകയെന്നത് വെല്ലുവിളി നിറഞ്ഞതായിരുന്നുവെന്ന് താരം വ്യക്തമാക്കി. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.